Hi, good morning. അപ്പോൾ ഇന്ന് ഞങ്ങൾ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം ഞാനൊരു മാരത്തോണിന് പങ്കെടുക്കാൻ പോവാണ്. അപ്പം ഭയങ്കര എക്സൈറ്റഡാണ്. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ പങ്കെടുക്കുന്നത് ഇങ്ങനൊരു. പിള്ളേരും അതെ, പിള്ളേരും ആദ്യമായിട്ട് പങ്കെടുക്കുക. അപ്പോൾ ഇപ്പം തന്നെ സമയം 6, 6:15 കഴിഞ്ഞു. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോവുക. അവിടെ ട്രാഫിക് ടെക്നോ പാർക്കിലാണ്. അപ്പം ടെക്നോ പാർക്കിലാണ്. അപ്പം നമ്മൾ സ്കൂട്ടറിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ
All right, runners, this is the most colorful and most joyous run that we have in the marathon. We're so excited. Let's see some energy. Pace yourself, don't rush. Oh, we've got a little runner here. Say hello.
Hello.
Hello there.
അപ്പം ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്കൂട്ടറിലായിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഒരാൾ എൻ്റെ കൂടെയും, ഒരു മോൻ എൻ്റെ കൂടെ, ഒരു മോൻ ഹസ്ബൻഡിൻ്റെ കൂടെയാണ് പോയത്. അപ്പോൾ അവരങ്ങ് നേരത്തെ കടന്നു ചെന്നു. പക്ഷേ ഞങ്ങൾ വേറെ വഴി കൂടെ വന്നു. ഞങ്ങൾ കഴക്കൂട്ടം വഴിയാണ് കയറി വന്നത്. പക്ഷേ അവിടെ എല്ലാം ബ്ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് നമുക്ക് വണ്ടി വെക്കാൻ സ്പേസ് ഇല്ലായിരുന്നു. അങ്ങനെ കുറേ കറങ്ങിയിട്ട് ഞങ്ങൾ ബൈപ്പാസിൽ തന്നെ റോഡ് സൈഡിൽ അവിടെ വണ്ടി വെച്ചിട്ട് റോഡ് ചാടിക്കടന്ന് ഇപ്പുറത്തെത്തിയപ്പോഴത്തേക്ക് ഇവിടെ എല്ലാവരും സ്റ്റാർട്ടിങ് പോയിന്റിലെത്തി റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു, നമ്മുടെ കൂടെ കുറച്ച് ആൾക്കാർ കൂടിയുണ്ട്, ഫ്രണ്ട്സുണ്ട്. അപ്പം കുട്ടികളുള്ളത് കൊണ്ട് ആ ഇടിക്കകത്തിലോട്ട് പോകണ്ട, അവരങ്ങോട്ട് നടന്ന് നീങ്ങിയിട്ട് ബാക്കിലായിട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പിന്നെ പിള്ളേരെ കാണാതെ പോവില്ലല്ലോ, കാരണം പിള്ളേർ ഭയങ്കര ഓട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബാക്കിൽ പതുക്കെ, അപ്പോൾ അവരെ ശ്രദ്ധിക്കാനും കൂടി പറ്റുമല്ലോ. അങ്ങനെ വിചാരിച്ചിട്ട് നമ്മളിതാ നമ്പറൊക്കെ ഇങ്ങനെ വായിട്ടത് അവിടെ ഇങ്ങനെ കുത്തി പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളും സ്റ്റാർട്ടിങ് പോയിന്റിലെത്തി നമ്മളുടെ റണ്ണിങ് തുടങ്ങി കേട്ടോ. അങ്ങനെ കുറേ ഓടി കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ നല്ല ടയേർഡായിട്ടോ. ഏതാണ്ട് 1 കിലോമീറ്റർ അടുപ്പിച്ചാവാറായി. നല്ല ഓട്ടമായിരുന്നു. പക്ഷെ ആവേശം മൂത്ത് കുറച്ച് ഓടിയതുകൊണ്ട് നല്ല ടയേർഡായി. അതുകൊണ്ട് കുറച്ച് നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നടന്നു ഓടി നടന്ന് ഓടി നമ്മളങ്ങനെ ഫസ്റ്റ് ഉള്ള ഒരു പോയിന്റ് ഉണ്ട്. നമുക്ക് കുറച്ച് വെള്ളം, ക്ഷീണമുണ്ടെങ്കിൽ വെള്ളം കുടിക്കാനും കുറച്ച് കട്ട് ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും ഒരു വാട്ടർ മെലൺ എടുത്ത് കഴിച്ച്.
എന്നിട്ട് പോകാമെന്ന് വെച്ചു. അപ്പോൾ പിള്ളേരൊക്കെ ഓട്ടമാണ് കേട്ടോ ഹസ്ബൻഡിൻ്റെ കൂടെ. അവരൊക്കെ പല ഭാഗത്താണ്. അപ്പം ഞാനാണ് ഏറ്റവും പുറകിലുള്ളത്. അങ്ങനെ അവർ ഓടിയും ചാടിയൊക്കെ പോകണുണ്ടായിരുന്നു. എന്നിട്ട് കുറച്ച് നേരം എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. അങ്ങനെ ഞാൻ അവിടെ എത്തും. അപ്പോൾ വീണ്ടും ഒരു ഓട്ടം തുടങ്ങും. അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു, പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ 5 കിലോമീറ്ററാണ് കേട്ടോ സെലക്ട് ചെയ്തത്. അപ്പോൾ ബാക്കി 21 കിലോമീറ്ററിൻ്റെയും 10 കിലോമീറ്ററിൻ്റെ ഒക്കെ ഉണ്ട്. അവരൊക്കെ വെളുപ്പിനെ സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങളുടെ ഫ്ലാഗ് ഓഫ് ചെയ്തത് 7 ഓ ക്ലോക്ക് കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് നേരം പാട്ടൊക്കെ എൻജോയ് ചെയ്ത് അങ്ങനെ റിലാക്സ് ചെയ്ത് നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിനി അടുത്ത ഒരു ഇപ്പോൾ ഏതാണ്ടൊരു 2 കിലോമീറ്റർ അടുപ്പിച്ചായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് കുട്ടികളെ കുറച്ച് അവിടെ ഇങ്ങനെ പാവയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അവർ ജസ്റ്റ് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി അവിടെ കയറി നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ മോൻ ഇത് എന്താണ് ഒറിജിനൽ പാവയാണോ എന്നൊക്കെ പൊക്കി നോക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. അവന് ഒരു സംശയം, ഇതിനി ഒറിജിനൽ മറ്റേ ഡോറിമോൻ വല്ല ആണോ വന്നിറങ്ങി നിൽക്കുന്നതെന്ന് അറിയില്ലല്ലോ. അങ്ങനെ അവനത് പൊക്കി നോക്കുകയൊക്കെ ചെയ്തിട്ടോ. എന്നിട്ട് അവരെ നിർത്തിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ എന്നിട്ട് നമ്മൾ അവിടെ അടുത്ത പോയിന്റ് ഉണ്ട്. അടുത്ത പോയിന്റിൽ അവിടുന്ന് നമ്മൾ വെള്ളമൊക്കെ കുടിച്ചു. അവിടെ എനർജി ഡ്രിങ്കും വെള്ളവും ഫ്രൂട്ട്സും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പഴമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പഴമൊന്നും കഴിക്കാൻ എനിക്ക് തോന്നിയില്ല. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ പരിപാടി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ റണ്ണിങ് വീണ്ടും തുടങ്ങി. അപ്പോൾ ലാസ്റ്റത്തെ 1 കിലോമീറ്റർ ഞങ്ങൾ പതുക്കെ സ്ലോയിൽ ഇങ്ങനെ നടന്നു വരുമായിരുന്നു. അപ്പോഴത്തേക്ക് നല്ല ടയർഡായി, കാലൊക്കെ വേദന എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞു പിള്ളേരെയും കൊണ്ട് വന്ന പേരൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കാണാൻ നല്ല രസം. കൊച്ചു പിള്ളേരിങ്ങനെ ഓടി നടക്കുന്നതും ഒക്കെ കാണാൻ നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫിനിഷിങ് പോയിന്റിലെത്തി. അപ്പം നമുക്ക് മെഡലുണ്ട്. അപ്പോൾ അത് എൻ്റെ മോനാണ് കേട്ടോ. മോന് മെഡലിട്ട് കൊടുത്തു. അപ്പോൾ ഞാനും ക്യാമറ വെച്ചിട്ട് ഞാൻ പറഞ്ഞു എൻ്റെ ഒരു വീഡിയോ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് മോൻ്റെയൊക്കെ എടുത്തിട്ട് എനിക്കങ്ങനെ കിട്ടിയൊരു മെഡല്. ഞാൻ വിചാരിച്ചില്ല ഞാൻ ഇത് കംപ്ലീറ്റ് ചെയ്യുന്നത്. കാരണം അത്രയ്ക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ബോഡി പെയിനൊക്കെയുള്ള ഒരു സമയമായിരുന്നു. ഞാനങ്ങനെ ഒരുപാട് നാളായി നടക്കാനൊക്കെ പോയിട്ട്. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു. പക്ഷേ രാവിലെ ആയതുകൊണ്ടൊരു എന്താ പറയുക നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം വരുമ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. കുറച്ചും കൂടെ സ്പീഡിൽ റൺ ചെയ്ത് തന്നെ കവർ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ഉദ്ദേശം. പിന്നെ ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കാം. അപ്പോൾ നല്ല വിശപ്പ്, നല്ല ക്യൂ ആയിരുന്നു. ക്യൂ നിന്നപ്പോഴാണ് ഐസ് കിട്ടിയത്. അതുകൊണ്ട് ഐസ് കഴിച്ച് കഴിച്ച് കഴിച്ചാണ് ക്യൂവിലോട്ട് നിന്നത്. കാരണം അത്രയ്ക്ക് വിശപ്പായിരുന്നു. അതുകൊണ്ട് ഐസ് കഴിച്ചപ്പോൾ കുറച്ച് വിശപ്പ് അടങ്ങി. അങ്ങനെ അവിടെ ചെന്ന് നല്ല ദോശയും ചമ്മന്തിയൊക്കെ കൂട്ടി കഴിച്ച് നമ്മുടെ ഈ വർഷത്തെ മാരത്തോൺ പരിപാടി അങ്ങനെ അവസാനിച്ചു.